KSRTC driver mayor തർക്കത്തിൽ ഇതാദ്യമായി ഗതാഗത മന്ത്രിയുടെ ഇടപെടൽ ഉണ്ടാവുകയാണ്. യദുവിനെതിരെയുള്ള നടി റോഷ്നയുടെ വെളിപ്പെടുത്തലുകളിൽ സത്യമുണ്ടെന്നാണ് ഈ ഘട്ടത്തിൽ ഗതാഗത മന്ത്രി KB Ganesh Kumar വ്യക്തമാക്കുന്നത്. മാത്രമല്ല, KSRTC driver mayor തർക്കത്തിൽ മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവ് MLA-ക്കുമെതിരെ പോലീസ് ചുമത്തിയ FIR-ലെ വിവരങ്ങൾ കൂടി പുറത്തുവരികയാണ്. സംഘം ചേർന്ന് ബസ് തടഞ്ഞുവെന്നും യാത്രക്കാർക്കും മറ്റു വാഹനങ്ങൾക്കും ഗതാഗത തടസ്സമുണ്ടാക്കിയതിനുമാണ് നിലവിൽ പോലീസ് FIR ചുമത്തിയിരിക്കുന്നത്. റോഷ്നയുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ നടക്കുമ്പോൾ യദു ആ റൂട്ടിൽ KSRTC bus ഓടിച്ചുവെന്നതടക്കം മന്ത്രി വ്യക്തമാക്കുകയാണ്. സ്ത്രീത്വത്തെ അപമാനിച്ചുവെന്ന യദുവിനെതിരെയുള്ള മുൻ ആരോപണങ്ങൾ നിലനിൽക്കുന്ന ഘട്ടത്തിലാണ് സിനിമാ നടി നടത്തിയ ഈ ഒരു സമാനമായ ആരോപണത്തിൽ KSRTCയുടെ ചുമതലയുള്ള ഗതാഗത മന്ത്രി കൂടി രംഗത്തെത്തുന്നത് എന്നുള്ളതും ശ്രദ്ധേയമായ ഒരു കാര്യമായി മാറുകയാണ്. എന്തായാലും ഈ രണ്ട് കേസുകളിലും പോലീസ് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുകയാണ്. അവിടെ KSRTCക്ക് റോളില്ല. ക്യാമറയും മെമ്മറി കാർഡും ഉണ്ടായിരുന്നുവെന്നത് യാഥാർത്ഥ്യമാണ്. മെമ്മറി കാർഡ് ആരും ഊരിയെടുക്കാറില്ല, വണ്ടി അടച്ചാണ് ഇടാറുള്ളത്. നടിയുടെ ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് ഡ്രൈവർ യദു മാധ്യമങ്ങളിൽ തൃശ്ശൂരിനപ്പുറം പോയിട്ടില്ല എന്ന് പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടു. ഇത് സത്യമല്ല. വഴിക്കടവ് റൂട്ടിൽ വണ്ടി ഓടിച്ചിരുന്നത് യദു തന്നെയാണ് എന്നുള്ളത് KSRTCയുടെ പക്കൽ തെളിവുണ്ട് എന്നുള്ള രീതിയിൽ ആ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു മന്ത്രി KB Ganesh Kumar ഒരു പ്രമുഖ മാധ്യമത്തോടായി നടത്തിയ പ്രതികരണം. എന്തായാലും നടി റോഷ്നയുടെ ആരോപണങ്ങളിൽ ചില സത്യമുണ്ടെന്ന് കൂടി മന്ത്രി കൂട്ടിച്ചേർക്കുകയാണ്. ഡ്രൈവർ യദുവിനെതിരെ കൂടുതൽ പരാതികൾ ഉയർന്നു വരുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അപകടകരമാം വിധം KSRTC bus ഓടിച്ചതിനും സ്ത്രീത്വത്തെ അപമാനിച്ചതിനും ഡ്രൈവർ യദുവിനെതിരെ മുൻപ് കേസുകൾ ഉണ്ടായിരുന്നുവെന്നത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. KSRTC ആഭ്യന്തര വിജിലൻസ് വകുപ്പ് ഈ ഒരു ഇതിനു മുൻപ് യദുവിനെതിരെയുള്ള പരാതികളിൽ മറ്റൊരു കേസിലും അന്വേഷണം നടത്തുകയും റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിൽ ബിജു നോയൽ എന്ന അഭിഭാഷകൻ മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവിനുമെതിരെ കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് Thiruvananthapuram first class judicial magistrate കോടതിയെ സമീപിച്ചത്. ആ ഒരു പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കന്റോൺമെന്റ് പോലീസ് ഈ വിഷയത്തിൽ ആദ്യമായി മേയർ ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവ് MLA-ക്കുമെതിരെ കേസെടുക്കുന്നത്. FIR പറയുന്ന പ്രധാന കാര്യങ്ങൾ: സംഘം ചേർന്ന് ബസ് തടഞ്ഞു, അതുപോലെ KSRTC യാത്രക്കാർക്കും മറ്റു വാഹനങ്ങൾക്കും തടസ്സമുണ്ടാക്കി, KSRTC ബസ്സിന് കുറുകെ സീബ്ര ലൈനിൽ കാർ നിർത്തി എന്നുള്ള കാര്യങ്ങളടക്കമാണ് ഇരുവർക്കുമെതിരെ ചുമത്തിയിരിക്കുന്ന പ്രധാനപ്പെട്ട FIR-ലെ കുറ്റങ്ങൾ. എന്തായാലും അന്യായമായ സംഘം ചേരൽ, പൊതുശല്യമുണ്ടാക്കൽ തുടങ്ങിയ വകുപ്പുകളാണ് ഇരുവർക്കുമെതിരെ ചുമത്തിയിട്ടുള്ളത്. ഈ വിഷയത്തിൽ ഇത്തരത്തിൽ ആദ്യമായാണ് ഗതാഗത മന്ത്രി KB Ganesh Kumar ഒരു പരസ്യ പ്രതികരണം നടത്തുന്നത് എന്നുള്ള കാര്യം വളരെ ശ്രദ്ധേയമായി മാറുകയാണ്. സിനിമാ താരം റോഷ്നിയുടെ പരാതിയിലടക്കമാണ് ശ്രദ്ധേയമായ പ്രതികരണങ്ങൾ മന്ത്രി നടത്തിയത്. കഴിഞ്ഞ ജൂൺ 19-ന് കുന്നംകുളത്തിനടുത്ത് വെച്ച് യദു തന്നോട് മോശമായി പെരുമാറിയെന്നാണ് റോഷ്നയുടെ പ്രധാനപ്പെട്ട ആരോപണം. ഈ സംഭവത്തിൽ വഴിക്കടവ് ഭാഗത്തേക്ക് ഞാൻ വാഹനം ഓടിച്ചില്ല, ഈ ഒരു സംഭവം തനിക്ക് ഓർമ്മയില്ല എന്നുമാണ് ആദ്യഘട്ടങ്ങളിൽ യദു പറഞ്ഞത്. ഈ ഒരു കാര്യം നുണയാണ്. വഴിക്കടവ് ഭാഗത്ത് യദു വാഹനം ഓടിച്ചതിൻ്റെ തെളിവുകൾ കൈവശമുണ്ട് എന്നുള്ള അടക്കമുള്ള കാര്യങ്ങളാണ് മന്ത്രി ഒരു പ്രമുഖ മാധ്യമത്തോടായി വ്യക്തമാക്കിയത്.
എന്തായാലും ഈ ഒരു ഘട്ടത്തിൽ വലിയ രീതിയിലുള്ള വിവാദങ്ങൾ ഇപ്പോഴും പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും റോഷ്നയുടെ പരാതിയിൽ KSRTC ആഭ്യന്തര വകുപ്പിന്റെ അന്വേഷണം പുരോഗമിക്കുമ്പോൾ മന്ത്രി കൂടി യദുവിനെതിരെ രംഗത്ത് വരുന്നത് വിവാദങ്ങൾക്ക് വീണ്ടും ചൂടുപിടിപ്പിക്കുകയാണ്. News desk, Focus News TV.